പിന്നെ നിങ്ങൾക്കറിയാം, എല്ലാ അടുപ്പുകൾക്കും കംപ്ലൈന്റ് വരും, ബർണർ ഡാമേജ് ആവും, ഇതൊക്കെ ഉള്ളതാണ്. അല്ലാതെ ചുമ്മാ ഈ ആൾക്കാർ പറയുന്ന പോലെ ഒന്നുമല്ല, അടുപ്പിന് കംപ്ലൈന്റ് ഒക്കെ വരും. പക്ഷേ ആ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബർണറിന് 6000 7000 രൂപ കൊടുത്ത് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനും വാറണ്ടി നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ നമുക്കിവിടെ 1 ഇയർ വാറണ്ടി വരുന്ന അടുപ്പുകളൊക്കെ തന്നെയുണ്ട്. ആ അടുപ്പുകളൊക്കെ നമ്മൾ 5 മുതൽ 7 വർഷം വരെ അതിനും ഫ്രീ വാറണ്ടി കൊടുക്കുന്നതായിരിക്കും. കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ചിമ്മിനിക്ക് ഫുള്ള് ഇപ്പൊ സ്ലാൻഡിങ് ചിമ്മിനിയൊക്കെ എടുക്കുന്നവർക്ക് ഭയങ്കര പേടിയായിരിക്കും. 10 35,000 37,000 രൂപയൊക്കെ കൊടുത്ത് സ്ലാൻഡിങ് എടുക്കുമ്പോൾ ഭയങ്കര പേടിയാ, ഇതിന് എന്നാ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഗ്ലാസ് പൊട്ടി എന്ത് ചെയ്യും, ഭയങ്കര പൈസ ആവുമല്ലോ. ഇതൊന്നും നമ്മുടെ ഇവിടുന്ന് എടുക്കുമ്പോൾ നിങ്ങൾ വറീഡ് ആവുക വേണ്ട. നിങ്ങൾക്ക് 10 വർഷം ഫുൾ വാറണ്ടി, ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആകത്തില്ല, ഒരു രൂപ പോലും. ഹായ്, എനിക്കൊന്ന് ഒരു 2 മാസമായെന്ന് തോന്നുന്നില്ല വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയാം, എന്നെ വിളിച്ചിരുന്ന ആൾക്കാർക്കും അറിയാം, അല്ലെങ്കിൽ എൻക്വയറിക്ക് വന്ന അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാം. എൻ്റെ മുഖം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മുഖമെല്ലാം എന്താ പറയുന്ന കുറേയൊക്കെ പൊട്ടുകയും വായിക്കൊക്കെ പൊട്ടി ചെറിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പം ശകല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് സർവൈവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഈ ഒരു കോലത്തിലാക്കാൻ ഒത്തിരി പാടുപെട്ട്, എന്താ പറയുക, ഒത്തിരി ക്രീമും പുട്ടിയൊക്കെ അടിച്ചു കയറ്റിയിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. അത് കാരണം തന്നെ എനിക്ക് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇടത്തില്ലായിരുന്നു, അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പം ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നതിൻ്റെ മെയിൻ കാരണം എന്നാന്ന് പറഞ്ഞാൽ, ഒത്തിരി ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇപ്പൊ ഒന്നും ഒരു ഓഫർ നിങ്ങൾ കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ കംപ്ലൈന്റ് പോലെ. അതായത് സാധാരണ ഓഫറുകളൊക്കെ ഈ ഇങ്ങനെയുള്ള എന്താ പറയുന്നത് എന്തെങ്കിലും ഒരു ഫെസ്റ്റിവൽ സീസണിലൊക്കെയാണ് ഓഫർ കൊടുക്കാറ്. പക്ഷെ അവരെന്തോ നമ്മളെന്തോ ഒരു മാരക തെറ്റ് ചെയ്ത പോലെയാണ് പറയുന്നത്. അവരെടുത്തപ്പോൾ അവർ വീടിനടുത്തുണ്ടായിരുന്നവരെടുത്തപ്പോൾ അവർക്ക് അത് കൊടുത്ത് ഇത് കൊടുത്ത് വാറണ്ടി കൂടുതലായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കംപ്ലൈന്റുകൾ വരാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇന്നലെ ഒരു 100-300 മെസ്സേജുകളോളം ഞാൻ ഇത് തന്നെ റീഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം അതുകൊണ്ട് ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു ലിമിറ്റഡ് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എടുക്കുക, ഈ ആലോചിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം പോകുന്നത് എന്ന് പറയും. പക്ഷേ എങ്കിൽ പോലും പൈസയുടെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇപ്പൊ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് നിങ്ങൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എല്ലാവർക്കും ഒരു എന്താ ഡിലേ വന്നതുമൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും ഇനി പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടും നമ്മളൊരു ഓഫർ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അതെന്നാന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് സാധാരണഗതിയിൽ നിങ്ങളൊരു പ്രോഡക്റ്റ് എടുത്താൽ, ഇപ്പോൾ ഒരു 20,000 രൂപയുടെ ഒരു പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വാറണ്ടി, അതിന് എക്സ്റ്റൻഡഡ് വാറണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിമം 6,100 രൂപയെങ്കിലും നിങ്ങൾ അടയ്ക്കണം. അത് 4 വർഷത്തേക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി കിട്ടുള്ളൂ എന്ന് ഓർക്കണം. എന്നാലും നമ്മൾ മിനിമം ഒരു 4,100 സംതിങ് രൂപ അടച്ചെങ്കിലേ നിങ്ങൾക്ക് ഈ 4 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടി കിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് നമുക്കിവിടെ നിങ്ങളിപ്പോൾ ഒരു പുറത്തെല്ലായിടത്തും ഒരു 20,000 രൂപയ്ക്ക് കിട്ടുന്ന ജിമ്മിനിയാണെങ്കിൽ നമ്മുടെ ഇവിടെ അതുപോലെയൊക്കെ തന്നെയായിരിക്കും പ്രൈസ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് 10 വർഷത്തെ വാറണ്ടി ഫ്രീ കോസ്റ്റ് ആയിരിക്കും. അതായത് ഒരു രൂപ പോലും നിങ്ങളുടെ നിന്ന് വാങ്ങിക്കാതെ നമ്മൾ 10 വർഷത്തെ വാറണ്ടി അതിൽ അഡോപ്റ്റ് ചെയ്ത് തരും. അത് വിത്ത് എവിഡൻസ് ആയിരിക്കും, ബില്ല് വിത്ത് ബില്ല്. എടാ ഒരു ബില്ല് കാണിച്ചേടാ, ഏതെങ്കിലും ഒരു കസ്റ്റമർക്ക് അടിച്ചൊരു ബില്ല് കാണിച്ചേ.
അത് വാറണ്ടി എങ്ങനെ അടിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതായത് നിങ്ങളൊരു പ്രോഡക്റ്റ്, ഒരു കമ്പനി ബേസിൽ ഒരു പ്രോഡക്റ്റ് എടുത്താൽ പോലും അതിന് വാറണ്ടി ഉണ്ടെന്നല്ലാതെ എന്തിനൊക്കെ വാറണ്ടി ഉണ്ട്, എന്ത് വാറണ്ടിയാണ്, അത് ഫുൾ വാറണ്ടിയാണോ അല്ലേ, ഇതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മുടെ ഇവിടെ ബില്ലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും നിങ്ങളുടെ വാറണ്ടി എത്ര നാളത്തെ, 5 വർഷമാണെങ്കിൽ 5 വർഷം, 10 വർഷമാണെങ്കിൽ 10 വർഷം, അങ്ങനെ വാറണ്ടി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം ശ്രദ്ധിക്കുക, ചിമ്മിനിക്ക് 10 വർഷം. ഒന്നും കൂടെ ചിമ്മിനിയുടെ അവിടെ നിന്ന് പറയാം, അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. ദേ ഇതുണ്ടോ, ദേ ഇതിപ്പം ഇതാണ്, ഇത് കൊട്ടേഷനാണ്, ഇതല്ല കൊട്ടേഷൻ അല്ല, ഇത് റെസിപ്റ്റ് അടിയിൽ വേറുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇപ്പം ഇതിനകത്ത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എക്സ്റ്റൻഡഡ് വാറണ്ടി 15 വർഷമെന്ന് കാണിച്ചിരിക്കുന്ന കണ്ടോ കണ്ടോ. അതുപോലെ എക്സ്റ്റൻഡഡ് വാറണ്ടി നിങ്ങൾക്ക് ബില്ലിൽ ഉണ്ടാവും, നിങ്ങൾക്ക് എത്ര വർഷമാണ് വാറണ്ടി എന്നുള്ളത് ബില്ലിൽ മെൻഷൻ ചെയ്താണ് തരുന്നത്. പിന്നെ അതിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ എവിടെ ഏത് ബ്രാൻഡ് നോക്കിയാലും നിങ്ങൾക്ക് കാണാം മോഡേൺ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വാറണ്ടി വരുന്നത്. അതായത് മോഡേൺ 5 വർഷം 10 വർഷം വാരിക്കോരി ചുമ്മാ കൊടുത്തോണ്ടിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമുക്ക് തരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഡിസ്പ്ലേ, പാനൽ, ഡിസ്പ്ലേ, അതുപോലെ ഇതിനകത്ത് വരുന്ന PCB, അതുപോലെ തന്നെ ഗ്ലാസ്, അതുപോലെ തന്നെ ഫിൽറ്ററുകൾ, ലൈറ്റ്, ഇങ്ങനെയുള്ള എല്ലാ സാധനവും, അതായത് കംപ്ലീറ്റ് വാറണ്ടി, അതായത് ഫുൾ പാക്കേജ് ആണിത്. അല്ലാതെ അതിന് തരാം ഇതിന് തരാം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, പറ്റിക്കൽ പരിപാടി ഇവിടെ ഇല്ല. അതായത് ഫുൾ വാറണ്ടി. ഇത് ചില ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ തള്ള തള്ള എന്നൊക്കെ പറഞ്ഞു വരും, അതൊക്കെ അവരുടെ ഇഷ്ടം, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ നമ്മളിവിടെ നമ്മളൊരു സർവീസ് ഓറിയന്റഡ് ഷോപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ സർവീസിനാണ് മുൻഗണന കൊടുക്കുന്നത്. നിങ്ങൾക്ക് കേരളത്തിനകത്ത് മാത്രമേ ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ഉള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വെറുതെ നിങ്ങൾ പുറത്തു നിന്നുള്ള ആൾക്കാർ വരണ്ട. ബാംഗ്ലൂരൊക്കെ നമുക്ക് ഇന്നൊക്കെ ബാംഗ്ലൂർ സാധനം കയറി പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അത് കണ്ടിട്ട് ബാംഗ്ലൂരുള്ളവരോ അല്ലെങ്കിൽ ചെന്നൈയിലുള്ളവരോ ഒന്നും ദൈവത്തെ ഓർത്ത് മെസ്സേജ് അയക്കല്, ഈ ഒരു ഫെസിലിറ്റി അവർക്കുള്ളൂ. നിങ്ങൾക്ക് വേറെ ഫെസിലിറ്റി ഉണ്ട്, അത് നിങ്ങൾ എന്നെ വിളിക്കുക, അപ്പം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. അതായത് കേരളത്തിന് പുറത്തുള്ളവർക്ക് വേറെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഞാനിപ്പോൾ ഈ പറയുന്ന ഓഫർ കേരളത്തിനകത്ത് മാത്രം ബാധകമായിരിക്കും, പുറത്തുള്ളവർക്ക് ചെയ്തു തരില്ല, അതോർത്ത് വിളിക്കല്. അതായത് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ കോൾ ചെയ്തോ, നിങ്ങളൊരു കസ്റ്റമർ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഓഫീസിൽ കോൾ ചെയ്തോ, പ്രശ്നമില്ല, അത് വിഷയമില്ലാത്ത കാര്യം. അവരത് അറ്റൻഡ് ചെയ്യാൻ അവിടെ ആളെ നിർത്തിയെങ്കിൽ അവരെല്ലാം ചെയ്യും. പക്ഷെ ഞാനിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ദയവ് ചെയ്ത് നിങ്ങൾ മെസ്സേജ് ചെയ്യുക, വോയിസ് മെസ്സേജ് ഇടുക. വോയിസ് മെസ്സേജിന് ഞാൻ റിപ്ലൈ ചെയ്യാം. അപ്പോൾ വോയിസ് മെസ്സേജ് ഇടുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് വോയിസ് മെസ്സേജ് ഇടുക. ഓക്കെ. പിന്നെ ചിമ്മിനിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ചിമ്മിനിക്ക് ഫുള്ള് ഇപ്പൊ സ്ലാൻഡിങ് ചിമ്മിനിയൊക്കെ എടുക്കുന്നവർക്ക് ഭയങ്കര പേടിയായിരിക്കും. 10, 35,000 37,000 രൂപയൊക്കെ കൊടുത്ത് സ്ലാൻഡിങ് എടുക്കുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും. ഇതിന് എന്നാ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഗ്ലാസ് പൊട്ടി എന്ത് ചെയ്യും, ഭയങ്കര പൈസ ആവുമല്ലോ. ഇതൊന്നും നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾ വറീഡ് ആവുക വേണ്ട. നിങ്ങൾക്ക് 10 വർഷം ഫുൾ വാറണ്ടി, ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവത്തില്ല, ഒരു രൂപ പോലും. 10 വർഷം ഫുൾ വാറണ്ടി ഉണ്ടാകും. പക്ഷേ ഇത് ലിമിറ്റഡ് ഓഫറാണ്. നിങ്ങൾ ഓടി വന്നിട്ട് വാങ്ങിക്കാൻ നിൽക്കുന്നവർ, അതായത് നാളെ ഹൗസ് വാമിംഗ് ആണ് ചേട്ടാ ഇപ്പൊ വേണമെന്ന് പറയുന്നവരും വരണ്ട.
ദയവ് ചെയ്ത് അങ്ങനെയുള്ളവരും വരണ്ട, വെറുതെ ടൈം കളയണ്ട. വെറുതെ നടക്കത്തില്ലാത്ത കാര്യത്തിന് നമ്മൾ അതിന്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല. ഒന്നാമത് ഈ പ്രോഡക്റ്റുകളെല്ലാം ഇപ്പോൾ വരാൻ ഭയങ്കര ഡിലേ ആണ്. അതുകൊണ്ട് തന്നെ നടക്കത്തില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് വരണ്ട. നമുക്കിവിടെ ടൈം ഉണ്ട്, 42 ഡേയ്സ് ഡെലിവറി ടൈം ഉണ്ട്. ആ ഡെലിവറി ടൈം മാത്രം കീപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ഇതിലേക്ക് വരിക, അല്ലാതെ നിങ്ങൾ ഒരിക്കലും വരില്ല. ഇപ്പം നിങ്ങളൊരു ആമസോണിൽ പോയി കഴിഞ്ഞാൽ 20 ദിവസം, 30 ദിവസം, 25 ദിവസം എന്നൊക്കെ പറയുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ടൈമുണ്ട്. അത് കീപ്പ് ചെയ്യാമെങ്കിൽ മാത്രം നിങ്ങൾ ബാക്കി ഫോളോ അപ്പ് ചെയ്യുക. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. പിന്നെ ഇത് ആവശ്യമുള്ളവർ എപ്പോഴും നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് പറയാം. നിങ്ങൾക്കിപ്പോൾ ഒരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, ഒരു 50,000 രൂപ അല്ലെങ്കിൽ 40,000 രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ബഡ്ജറ്റ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം. ഈവൻ നിങ്ങൾക്ക് 25,000 രൂപ ബഡ്ജറ്റ് എങ്കിൽ അത് പറഞ്ഞോളൂ. അത് പറഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. അതല്ലാതെ ചേട്ടാ എനിക്കൊരു ചിമ്മിനി ഹോബും വേണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സറിഞ്ഞാലല്ലേ എനിക്കും പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എനിവേ അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഏറ്റവും അടുത്തൊരു ഇതെന്ന് പറയുന്നത് അടുപ്പ്. അടുപ്പിന് നിങ്ങൾക്കറിയാം എല്ലാ അടുപ്പുകൾക്കും കംപ്ലൈന്റ് വരും, ബർണർ ഡാമേജ് ആവും, ഇതൊക്കെ ഉള്ളതാണ്. അല്ലാതെ ചുമ്മാ ഈ ആൾക്കാർ പറയുന്ന പോലെ ഒന്നുമല്ല. അടുപ്പിന് കംപ്ലൈന്റ് ഒക്കെ വരും. പക്ഷേ ആ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബർണറിന് 6,000 7,000 രൂപ കൊടുത്ത് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനും വാറണ്ടി നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ നമുക്കിവിടെ 1 ഇയർ വാറണ്ടി വരുന്ന അടുപ്പുകളൊക്കെ തന്നെയുണ്ട്. ആ അടുപ്പുകളൊക്കെ നമ്മൾ 5 മുതൽ 7 വർഷം വരെ അതിനും ഫ്രീ വാറണ്ടി കൊടുക്കുന്നതായിരിക്കും. അതിന് നിങ്ങൾക്ക് ഒരു രൂപ പോലും ആകത്തില്ല. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയണ ഒരു 18,800-ന്റെ ഒരു സ്റ്റൗ ആണെങ്കിൽ ആ 18,800-ന് തന്നെയായിരിക്കും ഞങ്ങൾ തരുന്നത്. പക്ഷേ അതിന് നിങ്ങൾക്ക് 5 വർഷത്തെ വാറണ്ടി ഫ്രീ ആയിരിക്കും, കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും, ഒരു രൂപ പോലും വാങ്ങിക്കത്തില്ല. അപ്പൊ ഇത് ഒത്തിരി വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ഈ ഒരു സംഭവം പറയാനായിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ ഈ സ്ലാൻഡിങ് ചിമ്മിനിയൊക്കെ എടുക്കാൻ ചിലർക്ക് പേടിയാണ്, ഇങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പൊ വാറണ്ടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആണ്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ ഈ ഇതിലിരിക്കുക. ഞാനിതൊരു റീൽസ് ആയിട്ട് ഇടാന്ന് വെച്ചാൽ, പക്ഷെ ഇതെല്ലാം പറയാനായിട്ട് വരുമ്പോഴത്തേക്കിന് റീൽസ് ആയിട്ടിട്ടാ റെഡി ആവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. അപ്പം ഈ ഒരു സംഭവം ഫോളോ അപ്പ് ചെയ്യുന്നു. പിന്നെ ഇന്റീരിയറിന്റെ കാര്യങ്ങൾ കുറെ ആൾക്കാർ എന്നോട് കോപ്പിറൈറ്റ് വരും. പിന്നെ ഇന്റീരിയറിന്റെ കാര്യങ്ങൾ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു. ഏത് ഇതിട്ടാലാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റീരിയറിന്റെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ട് തരാം. പറ്റുമെങ്കിൽ ഞങ്ങൾ ഇന്റീരിയർ ചെയ്യുന്ന അവിടെ പോയിട്ടൊരു വീഡിയോ ഇടാൻ നോക്കട്ടെ, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരാം. ഇത് നമ്മൾ ഈ പറഞ്ഞ തൊട്ട് ഇന്റീരിയറിന്റെ കേസിൽ ഞാൻ ഈ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കത്തൊന്നുമില്ല. നമ്മൾ പറ്റുകയും ചെയ്യുന്നുണ്ട്, മുറിച്ച് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ട്. എന്തിനാ അത് പറയുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്റീരിയർ ഒരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ കൊടുക്കുന്ന കാശിന് മുതലായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കുക, കസ്റ്റമറുടെ പ്രാക്ക് കിട്ടാതിരിക്കുക, അത്രയും കാര്യം ഞങ്ങൾ നോക്കാറുള്ളൂ. അത് തന്നെ നോക്കിയാൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്റീരിയറിന്റെ കാര്യത്തിൽ ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കണം എന്നുള്ളത്, ബാക്കിയുള്ള വലിയ എന്താ പറയുന്നത് വലിയ വലിയ ഗുണാണ്ടർമാരൊക്കെ ഉണ്ട്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്, എന്താ പറയുന്നത്, അത് അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതുപോലത്തെ വീഡിയോ അല്ല. ഏത് പ്രോഡക്റ്റ് എടുത്താൽ ഒരു സാധാരണക്കാരൻ ഏത് മെറ്റീരിയൽ വെച്ചിട്ട് ഇന്റീരിയർ ചെയ്താൽ നല്ലതായിരിക്കും എന്നുള്ളത് ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ട് തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയുന്നുള്ളൂ. സാധനം എടുക്കുന്നെങ്കിൽ വരിക. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് റീൽസൊക്കെ ആയിട്ട് ഇട്ട് തരാം. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ ഷോപ്പിൽ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ അടുത്ത ദിവസം റീൽസൊക്കെ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ ഫോളോ അപ്പ് ചെയ്താൽ മറക്കില്ല, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒത്തിരി സംഭവങ്ങൾ വരും. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ഇട്ട് വീണ്ടും വരെ. Take bye.